എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി റാങ്ക് ഗെയിമാണ്. എന്തായാലും നേരെ നമ്മളെ HS-ലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നാൽ ഇത് ഈ കുറ്റിപ്പാണ് ഇറങ്ങി വന്നോണ്ടിരിക്കണം. നേരെ അടിച്ചുപിടിച്ചിട്ട് അവനെ എൻ്റെ മോനെ അതെവിടെ നിന്ന് അടിക്കുന്നേ? ക്രോണ വീണെങ്കിലും ഗ്ലൂവാൾ വീണില്ല. എന്തായാലും ചെറുതായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റക്കായി പോയി. എന്തായാലും ഇവിടെ അടിച്ച് മാറ്റട്ടെ. ഇവിടെ അടിച്ച് ഇവിടെ തന്നെ അടിച്ച് കുരിപ്പ് കിട്ട് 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 പിന്നെ അല്ല അടിക്കുമ്പോൾ ഇത് ഇതേപോലെ അടിക്കണം. നേരെ ഞെക്കിയിട്ട് അവനെയും കൂടി തീർത്തു. 2 കില്ലും കൂടി നൈസായിട്ട് ഇങ്ങ് തൂക്കിയിട്ടുണ്ട്. എന്തായാലും MP40 ഒക്കെ ഉള്ളതുകൊണ്ട് പ്രശ്നമില്ല. ഇറങ്ങി ഉടനെ അവനെ തീർക്കാറ്. നേരെ നമ്മൾ ആ ഒരു എബിലിറ്റിയും കൂടെ ഓൺ ചെയ്ത് വെച്ചു. അടുത്ത ഇടിങ് എനിമിടെ നോക്കണം. എന്തായാലും ആക്റ്റീവ് ആക്കിയിട്ടുണ്ട്. ആരും ഉണ്ടെങ്കിൽ കണ്ടുവച്ചു പോയിട്ടുണ്ട്. എവിടെ പോയി പൊട്ടി? ആ തൊട്ടപ്പുറം ഉണ്ടല്ലോ ഒരുത്തൻ. 26 പോയി. അടിപൊളി. M10 കൂടി എൻ്റെ മോനെ സാധനം. എന്തായാലും അതും കൂടി ഇങ്ങ് അടിച്ചു മാറ്റി സെറ്റായിരുന്നു. വീണ്ടും മുകളിൽ കിട്ടാ കുരുപ്പിനെ കില്ലെടുക്കാൻ പറഞ്ഞ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവനാണ് ഇങ്ങോട്ട് വരുന്നൊന്നുമില്ല. പക്ഷേ അതിൻ്റെ മുകളിൽ തന്നെ നിൽക്കുകയാണെന്ന് തോന്നുന്നു. താഴത്തോട്ട് തുള്ളിയോ? താഴെ പോയിട്ട് ഫൈറ്റാണ് കേട്ടോ. അവൻ മിക്കവാറും ഡെത്തായിട്ട് വീട്ടിൽ ലൂട്ടടിക്കേണ്ടി ഇറങ്ങിയതായിരിക്കും ചിലപ്പോൾ. എന്തായാലും ആശാൻ താഴെ പോയിട്ട് ഇവിടുന്ന് അടി വാങ്ങേണ്ടി. ഇതേ നിൽക്കും, ദീ നിൽക്കും, ദീ നിൽക്കും, പട്ട പട്ട ഞെക്കിടോ ബായ്. എന്തായാലും അവനെയും കൂടിയും ഞെക്കിവിട്ട് 3 കില്ലും കൂടിയും ഇങ്ങ് തൂക്കിയിട്ടുണ്ട്. പോകുന്നതിന് മുമ്പ് ഒന്ന് വെസ്റ്റൊക്കെ എടുക്കട്ടെ. അന്നേരം വെസ്റ്റുങ്ങളൊക്കെ ബാഗ് സെറ്റ് സാധനം. എന്തായാലും അവനത് ലൂട്ട് എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഇല്ല, അവൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇറങ്ങി ലൂട്ടടിച്ചിട്ട് പോയാണെന്ന് തോന്നുന്നു. വീണ്ടും വന്നിട്ട് യൂസ് ചെയ്യുള്ളത് വീണ്ടും പറഞ്ഞിരുന്നു നോക്കട്ടെ. അപ്പേക്കും വീണ്ടും തലമണ്ട അടിച്ച് പൊളിച്ചു. നൈസായിട്ട് തൂക്കി ഒരുത്തനും കൂടി ഇന്ന് വാങ്ങാൻ നോക്കട്ടെ. എന്തിനാണോ എന്താ അടി വാങ്ങാനായിട്ട് വീണ്ടും വീണ്ടും പറഞ്ഞു വരുന്നത്. പൊട്ട് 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 പൊട്ട്. എന്നാലും അവിടെ എത്തിയിട്ട് പട്ടയം നട്ട് രണ്ടെണ്ണം കൊടുക്കാം. ഇവിടെ ഇവിടെ അവിടെ ഉണ്ടോ ഇല്ല അറിയത്തില്ല. താഴത്തോട്ട് ഇറങ്ങി നോക്കുന്ന സമയത്ത് ഇല്ല, ആശ അവിടെ തന്നെ നൈസായിട്ട് നോക്കി നിൽക്കണം. പട്ട പട്ട ഇറങ്ങിക്കിട്ട് ആ അവനെയും കൂടി ഇങ്ങ് തീർത്തു. 5 കില്ലും കൂടിയും ഇങ്ങ് തൂക്കിയിട്ടുണ്ട്. വീണ്ടും 42 പേരും കൂടെ അലയുള്ളൂ. നൈസ് തന്നെ. വീണ്ടും കുറച്ച് ലൂട്ടടിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ലൂട്ടുകളൊക്കെ അടിച്ച് മറ്റൊന്നുമില്ല. ഇറങ്ങി ലൂട്ടടിച്ച് വരുമ്പോഴേക്ക് ഇനി ഒന്നോടൊന്നും ചെയ്യാൻ പറ്റില്ല അവന്മാർക്ക്. ദേ എൻ്റെ അമ്മേ എവനടവൻ ഓടിയിരുന്നുണ്ട്. അതിൽ എൻ്റെ സാധനം ഓണാക്കിയിട്ടുണ്ട്. പൊളിക്ക് പൊളിക്ക് പൊളിക്കാം. ലൂട്ടി ലൂട്ടി ലൂട്ടടിക്കുന്ന ലൂട്ട് ലൂട്ട് ലൂട്ടടിക്കുന്നു. ഓക്കെ എൻ്റെ അമ്മേ അയ്യോ ഓക്കെ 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 അയ്യോ ഹോ. എന്തായാലും ഞെക്കി വിട്ടു. അവനെ തീർത്തുകൊണ്ട് ബാക്കിൽ നിന്ന് അടിക്കുന്നു. എന്തുവാണത് ഇത്ര പേരത് ഇറങ്ങിയിട്ടുള്ള മനുഷ്യൻ എന്നാടി അടിക്കുന്നത്? വേറൊരുത്തിന് ഓടിപ്പോന്നു. ഇങ്ങനെ അവനും കൂടി ഞെക്കി വിട്ടെങ്കിലും ജസ്റ്റ് മിസ്സായിരുന്നു. മിക്കവാറും അതിൻ്റെ അകത്തേട്ട് നോക്കി നിൽക്കുന്നുണ്ട്. നമ്മൾ വീരുന്ന സമയത്ത് ഞെക്കാൻ വേണ്ടിയിട്ട് ഫുൾ സെറ്റ് എടുക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ ഇതിലൂടെ പോകണം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അമ്മ ഒരിക്കലും ഇതിലൂടെ വരുമെന്ന് വിചാരിക്കത്തില്ല. ഇപ്പം ആ സൈഡ് നോക്കി നിൽക്കുന്നുണ്ടാവും. അവൻ അങ്ങനെയല്ല, അവൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ഏതാടവൻ? എന്നാലും അവനെ വീണ്ടും ഞെക്കി വിട്ടു. ആരെങ്കിലും കൂടി നൈസായിട്ട് ഇങ്ങ് തൂക്കിയിട്ടുണ്ട്. 7 കിൽ. എൻ്റെ മോനെ വേറെ ലെവലും. ഇതിൽ 7 കില്ലും കൂടി തൂത്ത് വരട്ടെ. വീണ്ടും ലൂട്ടണൊക്കെ അടിച്ച് മാറ്റി ഡബിൾ വെക്കണമെന്നല്ല സിംഗിൾ വെക്കണം കൂടി നടക്കുന്നു ഒരുത്തൻ. എന്തായാലും അടിപൊളിയാണ്. ഇതിൻ്റെ അകത്ത് വേറെ ഗണ്ണൊന്നുമില്ല.
അവിടെ നിന്ന് ലൂട്ടണൊക്കെ തൂത്തുവാരി വീണ്ടും നമ്മളൊരു ക്യാരക്ടർ ഉപയോഗിച്ച സമയത്താണെങ്കിൽ ഇതിൻ്റെ മുകളിൽ പോയി പൊട്ടിയത്. അപ്പോൾ ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായി നേരെ പോയി തീർക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് എൻ്റെ മോനെ അത് ഞാൻ ശ്രദ്ധിച്ചില്ല, ഈ ഒരു ഡെമ്മി ഇരിക്കുന്ന പോലെ ഉണ്ടായിരുന്നു എന്തോ. എന്തായാലും അവനെയും കൂടി അടിച്ച് തീർത്തായിരുന്നു. എന്തായാലും ആനക്കുട്ടിയാണെന്ന് തോന്നുന്നു. എന്താ 8 കില്ലും കൂടിയും ഇങ്ങ് അടിച്ചു പറ്റി. ലൂട്ടടിക്കും ലൂട്ടടിക്കും ലൂട്ടടിക്കും. ഇവനാണെന്ന് തോന്നുന്നു ഇവിടെ ക്ലിയർ ചെയ്ത് ഒരുത്തൻ. അടിപൊളി അടിപൊളി. എന്നാൽ ലൂട്ടിനൊക്കെ അടിച്ചിട്ട് ഓ മൊത്തം ലൂട്ടുണ്ടല്ലോ ഇവിടെ തന്നെ. മോനെ എന്തായാലും അതൊക്കെ ഇങ്ങ് അടിച്ചു മാറ്റി. കഴിഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. ഒന്ന് ആക്റ്റീവ് ആവട്ടെ. ആക്റ്റീവ് ആയിക്കഴിഞ്ഞാൽ ഒന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ എവിടെയാണ് പോയി പൊട്ടുന്നത്, അവിടെ എനിമി ഉണ്ടാവും. നൈസ് സാധനം കേട്ടത്, അടിപൊളിയാണ്. പക്ഷേ ഒന്നും വേണ്ട, ഗെയിമിൻ്റെ അകത്ത് ഇതൊന്നും ആവശ്യമില്ലാത്ത സാധനമാണ്. ഞാൻ ഗ്ലൂ ആയിട്ടാണ് എന്നാ ഒരു ലൂട്ടടിച്ചത്. നോക്കുന്ന സമയത്ത് എൻ്റെ മോനെ തൊട്ടടുത്ത് എനിമി ഉണ്ടായിരുന്നു. ദാശം വന്നിട്ടുണ്ടേ. ഓക്കെ, അവൻ ആ ക്യാരക്ടർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ കാണൂല വരച്ച് വരുന്നോളും. ഒരു മിനിറ്റ് ഒന്ന് ബാക്ക് അടിക്കട്ടെ. അടിക്കാൻ ഒരു ഏലി കിട്ടണം, എന്നാൽ അടിക്കാൻ പറ്റത്തുള്ളൂ. എന്നിട്ടൊരു അങ്ങനത്തെ ഒരു പ്രശ്നം, വെറുതെ അങ്ങ് ഞെക്കിയാലൊന്നും കിട്ടത്തില്ല. അടുത്ത് വരണം, അടുത്ത്. ഇതെല്ലാം നല്ല കൃത്യ ഏലാണ്ടോ. പട്ട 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 അത് ഞെക്കി. ഓ ഗ്ലൂവാൾ അണ്ണാച്ചി തലയാ. ഓക്കെ, ഇവിടെ ഞെക്കോ. എന്തായാലും അവനെയും കൂടിയും ഞെക്കി വിട്ടു. അടിപൊളി. 9 കില്ലും കൂടിയും നൈസായിട്ട് ഇങ്ങ് തൂക്കിയിട്ടുണ്ട്. വീട് 23 പേരൊക്കെ എൻ്റെ അമ്മനെ HS തകർത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ലൂട്ടടിക്കണം. എന്തായാലും ഇവിടെ തീർന്നു, കളി തീർന്നു. ഇനി നേരെ താഴത്തോട്ട് പോയാൽ മതി. എന്തായാലും തീയൊക്കെ ഉണ്ട്. ആ തീയൊക്കെ ഇങ്ങ് എടുത്തു. രണ്ടെണ്ണം കിട്ടിയുള്ളൂ. നേരെ ഇനി നമ്മളെ അതേ പോകുന്നു ഇതേ പോകുന്നു. വീണ്ടും ആനക്കുട്ടി. എടാ ആനക്കുട്ടി ഇനി ചത്തിട്ട് ചത്ത് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. വീണ്ടും കൊന്നു. 10 കിലോ കൂടി ഒരു റേഞ്ചിലാണ് നിൽക്കുന്നു. ഓക്കെ, അവനെയും കൊന്നു. അടിപൊളി. എന്തായാലും 11 കില്ലും കൂടിയും അതും കൂടി അടിച്ചാൽ നേരെ ഇനി സോണിൻ്റെ അകത്തോട്ട് വെച്ച് പിടിക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ബിൽഡിങ്ങിൻ്റെ അകത്ത് മൊത്തം എനിമീസ് ആയിരിക്കും. മിക്ക സോൺ വന്നോട് ഇറങ്ങി പോയിട്ടുണ്ടാവും. ഇല്ല കണ്ടില്ല. അവിടെ അതിൻ്റെ എന്തായാലും ഇതും കൂടി അതിൻ്റെ അകത്ത് സർവേ ചെയ്തിരിക്കുന്നുണ്ടാവും. അമ്മ ഇവിടെ നല്ല കിട്ടില്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. എല്ലാം സോണിൻ്റെ അകത്ത് വരട്ടെ. ഇട്ട് ബാക്കി നോക്കാറ് നേരെ സോണ് പിടിച്ചു, സെറ്റായിരുന്നു. ഇനി എനിമി വരുന്നുണ്ടെങ്കിൽ അമ്മമാരെ നമുക്ക് ഇവിടുന്ന് അടിച്ച് തീർക്കാം. ഇത് ഇവിടെ ഒരുത്തൻ ഞെക്കുന്നുണ്ട്. പൊട്ട് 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 പൊട്ട്. ഒരുത്തൻ സൈഡിലുമുണ്ട്, ഒരുത്തൻ മുകളിലുണ്ട്. ആരടിക്കുന്നത്? ഒരുത്തൻ ലൂട്ട് ലൂട്ട് ലൂട്ടടിക്കും. എന്തായാലും അവരെയും കൂടെ അടിച്ചു. 6 പേരൊക്കെ കളി കാണുന്നു. നൈസ് തന്നെ. ഒരുത്തന്നെ മുകളിൽ കയറിണ്ട, എൽഷേപ്പ് കിട്ടുന്ന മുകളിലല്ല തായി ഉണ്ടാവും. മുകളിലോട്ട് വന്നില്ല. പക്ഷേ ഞാൻ കുറച്ച് നേരം നോക്കി. പക്ഷേ ഇനി നിന്നേനെ പണി കിട്ടും. കാരണം സോണ് വന്നു കഴിഞ്ഞാൽ നല്ല ഓടാണ്ട് എവിടെയോ കൊണ്ട് വെച്ചിരിക്കുന്നു സോണൊക്കെ. എൻ്റെ അടുത്ത് റെസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് നേരെ റെസ്റ്റും കൂടി എടുത്തിട്ട് പോയിട്ട് നോക്കുന്ന എൻ്റെ മോനെ ഞാൻ പറഞ്ഞില്ല ആണോ കിട്ടുമെന്ന്. ഇവിടെ നിന്നാണെന്തോ അടിച്ച്, എനിക്ക് അടിച്ചെന്ന് മനസ്സിലായിരുന്നില്ല. ഇവിടുന്ന് അടിച്ചു, ഞാൻ വിട്ടു. ഇനി അടിക്കാൻ ഇന്നലെ പണിയെടുക്കണം. താഴെ ഒരു എനിമിയും കൂടിയുണ്ട്. നമുക്ക് മെല്ലെ സോൺ ഓടിക്കാട്ട് ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് സോൺ മുഖ്യം പിക്കിലായിരുന്നു. നേരെ ഓടി സാധനമൊക്കെ ഓൺ ചെയ്ത് ഓടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള സൈഡിലൊക്കെ എനിമിയുണ്ട്. ആ സാധനം പോയാൽ വേണ്ടോ, എവിടെയും പോയി പൊട്ടിക്കോളൂ. ഇത്രയും റേഞ്ചിലാണ്, അതൊന്നും പോയി അടിക്കാൻ പറ്റില്ല. തൊട്ടടുത്തൊന്നല്ല. ഇനി ഏതായാലും ഈ വീട് ഇട്ട് നോക്കി, ആ വീടും കിട്ടിയില്ല. നേരെ ഈ ഒരു വീടെങ്കിലും കിട്ടുമെന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പറന്ന് വന്നിട്ടുണ്ട് സൈഡിൽ. ഞാൻ ആദ്യം കണ്ടില്ല, പിന്നെ ഓടുമ്പോഴാണ് ശ്രദ്ധിച്ചത്. അടിച്ചടിച്ച് അവനെയും കൂടി തീർത്ത് ഇപ്പം ഇറങ്ങിയിട്ടുള്ളൂ. 13 കില്ലും കൂടി ഇങ്ങ് എടുത്തിട്ടുണ്ട്. വീടിൻ്റെ മുകളിൽ കയറിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാൻ നേരം ഓടിക്കൊണ്ടിരിക്കുകയാണ്. നൈസായിട്ട് വീട് 11 പേരൊക്കെ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ 20 കില്ലി പൊളിക്കും നമ്മളിന്ന്. ഓക്കെ ഓക്കെ, ഇവിടെ ഒരുത്തനെ ഡ്രോപ്പ് എടുക്കുന്നുണ്ട് ഒരുത്തൻ. എന്തായാലും ആരോ വരുന്ന സൗണ്ട് പെട്ടെന്ന് ക്രോൺ ഇട്ടു.
എവിടെയാണെന്ന് അറിയത്തില്ല. ഓക്കെ, അവന് യൂസ് ചെയ്യുന്ന സാധനം എവിടെ നോക്കുമ്പോൾ എനിക്ക് തോന്നി അവിടെ നിന്നായിരിക്കും. നേരെ ഞെക്കിയിട്ട് അവനെയും കൂടി തീർത്തു. എന്തായാലും ഗ്ലൂ ആളും കൂടി ഇട്ടു. നേരെ മെഡിക്കറ്റും കൂടി അടിച്ച് കിച്ചിക്കൊണ്ടിരിക്കുകയാണ്. 14 കില്ല് വീണ്ടും 8 8 പേരും കൂടി ബാക്കിയും ഒരു മെഡിക്കറ്റും കൂടിയും അങ്ങ് ചാമ്പിയിട്ട് വീണ്ടും നോക്കി. ഓക്കെ, ലൂട്ടടിക്കട്ടെ. ലൂട്ടടിച്ച് കയറ്റി. എന്തായാലും ആ കുരിപ്പ് വിട്ട് ഓക്കെ, എന്തായാലും അവനെയും കൂടിയും 15 കില്ലും കൂടി. എൻ്റെ മോനെ കൃത്യമായിട്ട് കില്ല് വരുന്നുണ്ട്. ഇനി ഇത് ഒരുത്തിനും കൊടുത്തുകൊണ്ട് ഞെക്കി കിട്ടിയില്ല കിട്ടിയില്ല. ഓ 16. ഓക്കെ, ഒരുത്തനും കൂടിയും. എടാ 4 പേരടാ, കൃത്യം 4 പേര്. എൻ്റെ ബാക്കിൽ ഇനി ഉണ്ട്, കാരണം കില്ലെടുത്തോന്നറിയത്തില്ല. പക്ഷേ അതിൻ്റെ മുകളിൽ വരുത്തന്നെ വേണ്ടോ. വരട്ടെ വരട്ടെ വരട്ടെ. ഓക്കെ ഓക്കെ, ആ അവനുണ്ടത്ത് 17 കിലോ 2 പേരും കൂടെടാ. ശേ, 2 കില്ലും കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ 19 ആകത്തുള്ളൂ. ഇതേ ഒന്ന് ഇതേ ഒന്ന് ഇതേ ഒന്ന് ഞെക്കി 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 ഞെക്കി. ഓക്കെ, അവനെയും കൂടി തോന്നുന്നു. അവൻ വീണ്ടും റിവ്യൂ ആയി. ഓ ബൈ സാബ്, അവൻ റിവ്യൂ ആയി. ഡെത്തായി ഉടൻ തന്നെ കിട്ടുവാണെങ്കിൽ കൃത്യം 20 കില്ല്. അടിപൊളി. ഓക്കെ, റിവൈവ് ഇങ്ങനെ ഇപ്പോൾ ഉണ്ടല്ലേ. താൻ ചെയ്യാം. അവസാനം നോക്കിക്കൊണ്ടിരിക്കണം, ഇവിടെയും കാണുന്നില്ല. അവസാനം ആ സാധനം വിട്ടപ്പോൾ ഇത് ഇവിടുന്ന് പൊട്ടി. അപ്പോൾ ഇവിടെ ഇനിമുണ്ടെന്ന് മനസ്സിലായി. നേരെ എംട്രി എടുത്തിട്ട് അവൻ കീറി വരുമ്പോൾ തലക്കെട്ട് കൊടുക്കാറ് നോക്കുന്ന സമയത്ത് കാണുന്നില്ല, ആശാനെ വരുന്നില്ല. നോക്കുമ്പോൾ ഇത് ഇവിടുന്ന് അടിച്ച് പെട്ടെന്ന് ഗ്ലൂ ആട്ടു. ആ കെയറെടുക്കുക അലമാട്ടം വിടാൻ കണ്ട സമയം നോട്ടാ. കെയറൊക്കെ വിട്ടിട്ട് നേരെ ഞാൻ ബാക്ക് അടിച്ചിട്ട് ക്രോൺ ഇട്ടേ. ക്രോൺ ഇട്ട് ഒരു ഗ്ലൂ ആളും കൂടി ഇട്ട് നേരെ വെയിറ്റിംഗ് ആണേ. ഇട്ടുകൊടുക്കുന്ന സമയത്ത് ആ കെയറൊക്കെ വെച്ച് ഒറ്റ ഉള്ള എത്ര HP എൻ്റെ പോയി 60-70 HP ഈ സാധനം വിട്ടാൽ എല്ലാം ഭയങ്കര ഓവറാട്ടോ, ഭയങ്കര ഡാമേജ് പോയി. ഒരു രക്ഷയില്ലാത്തൊരു ക്രോണൊക്കെ ഇട്ടിട്ട് പിന്നെ നിന്നെ ക്യാരക്ടർ യൂസ് ചെയ്യുന്ന അവസ്ഥ തന്നെ. കാലമാടൻ ഇവൻ തന്നെ മിക്കാരും പോയി അടിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. എന്തായാലും നോക്കാം എന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ ചാവണം പറ്റണേ കളി കാണുന്നത് വേറെ കാര്യം, അതാണ് നമ്മളെ ഇത്. അതുകൊണ്ട് കളി കാണുന്നത് നമ്മളെ കില്ലെടുത്താൽ എന്തായാലും പോയി അടിക്കരുതെന്ന് പറഞ്ഞിട്ട് ഫുൾ എക്സും പിടിച്ചിട്ട് ഇവനെ കൊന്നയാണെന്ന് തോന്നാറ്. നേരത്തെ ആ ഒരു ഓടുന്നതിന് മുകളിൽ കയറാൻ നോക്കിയില്ലേ, അപ്പം കില്ലെടുത്താണ് കുരിപ്പിനെ. ഇവൻ വീണ്ടും റിവൈവ് ആയിട്ട് വന്നിട്ടാണ് എന്നെ കൊന്നത്. റിവെഞ്ച് എടുത്ത് കളഞ്ഞു. അത് ഇവൻ തന്നെയാണത്. ഓക്കെ, അടിച്ച് തലമണ്ണങ്ങ് പിരുത്ത് കളഞ്ഞു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.